C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റുമായ പി കെ ശ്രീമതിക്ക് വിലക്ക്. പി കെ ശ്രീമതി ഡൽഹിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് കേരള ഘടകത്തിൽ നിന്ന് നിർദ്ദേശമുയർന്നു. ശ്രീമതിക്ക് മാത്രമായി പ്രത്യേക ഇളവില്ലെന്ന് പത്തൊൻപതിന് നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിയും പി ബി അംഗവുമായ പിണറായി വിജയൻ തുറന്നടിച്ചു. ഇതോടെ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ നിന്ന് പി കെ ശ്രീമതി വിട്ടുനിൽക്കുകയും ചെയ്തു. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കാമെന്നിരിക്കെ അസാധാരണമായ നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. എന്നാൽ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും ഇതേപ്പറ്റി പറഞ്ഞിരുന്നില്ലെന്ന് പി കെ ശ്രീമതി യോഗത്തിൽ പറഞ്ഞതായാണ് സൂചന. പി കെ ശ്രീമതിക്ക് ഇളവില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതോടെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ജനറൽ സെക്രട്ടറി എം എ ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മൗനം പാലിച്ചു. കൊല്ലം സമ്മേളനത്തിൽ പ്രായപരിധിക്കനുസരിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയ പി കെ ശ്രീമതി കേന്ദ്ര നേതൃത്വത്തിന്റെ സഹായത്തോടെ പാർട്ടി കോൺഗ്രസിൽ ഇളവ് വാങ്ങി കേന്ദ്ര കമ്മിറ്റിയിൽ തുടരുന്നത് പിണറായിയെ ചൊടിപ്പിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എളമരം കരീം, കെ സലീഖ എന്നിവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ മധുര കോൺഗ്രസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴികെ എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ട നേതാക്കളൊന്നടങ്കം സി പി എം പോളിറ്റ് ബ്യൂറോയിൽ നിന്നും ഒഴിവായിരുന്നു. എൺപത് വയസ്സ് തികയുന്ന പിണറായി വിജയന് മാത്രമാണ് ഇളവ് നൽകിയത്. കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലാണ് പ്രായപരിധി കർശനമായി നടപ്പാക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായിക്ക് ഇത്തവണയും ഇളവ് നൽകിയത് ചില കോണുകളിൽ നിന്നും വിമർശനത്തിനിടയാക്കിയിരുന്നു. ഇത്തവണ പി ബി അംഗങ്ങൾക്ക് ഇളവ് പാടില്ലെന്ന് ബംഗാൾ ഘടകം ചർച്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏഴ് പേരിൽ പിണറായിക്ക് മാത്രമാണ് ഇളവ് നൽകിയത്. പി ബിയിൽ ഒഴിവാക്കപ്പെട്ട ആറ് നേതാക്കളെയും കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തിയിരുന്നു. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ പി കെ ശ്രീമതിക്ക് ഇളവ് നൽകിയത് പിണറായിയെ ചൊടിപ്പിച്ചു എന്ന ചർച്ചകൾ ഇപ്പോൾ വീണ്ടും സജീവമാവുകയാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് എന്ന നിലയിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായി പി കെ ശ്രീമതി തുടരുകയാണ്. ഇതിനിടയിലാണ് പുതിയ ചർച്ചകൾ. മുഖ്യമന്ത്രി പിണറായി വിജയന് വരും ദിവസങ്ങളിൽ വലിയ കുരുക്കായിരിക്കും. ഇപ്പോൾ തന്നെ പല കാര്യങ്ങളിലും നടപടി തുടങ്ങിയിരിക്കുകയാണ്. സി ബി I ഇറങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് S F I O, E D, ഇനി സി ബി ഐയോ എന്ന ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്നത് വാർത്തയാക്കുന്നു. വീണ അങ്ങനെ മൊഴി നൽകിയിട്ടില്ല എന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. സി എം ആർ എല്ലിന് സേവനം നൽകിയില്ലെന്ന വീണ വിജയൻ മൊഴി നൽകിയിട്ടില്ലെന്ന് ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ്. പുറത്തു വന്നത് വീണ വിജയൻ മൊഴിയായി പറയാത്ത കാര്യങ്ങൾ. ഏതെങ്കിലും പാർട്ടി ഓഫീസിൽ നിന്നും തയ്യാറാക്കുന്ന കാര്യങ്ങൾ വാർത്തയായി വരുന്നുവെന്നാണ് മുഹമ്മദ് റിയാസിന്റെ ആരോപണം. പക്ഷേ ചോദ്യങ്ങൾ അവിടെ കൊണ്ട് തീരുന്നേയില്ല. ഈ മൊഴി താൻ കൊടുത്തതല്ല, സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് പറഞ്ഞിട്ടുമില്ലെന്നൊക്കെയാണ് വീണ വിജയൻ പറയുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ എസ് എഫ് ഐ ഒയും ഇ ഡിയും പിന്നാലെ സി ബി ഐയും കുരുക്ക് മുറുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വീണയ്ക്ക് പ്രതിമാസം എട്ട് ലക്ഷം, തട്ടിയെടുത്തത് രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷമെന്ന് എസ് എഫ് ഐ ഒ. സേവനം നൽകിയിട്ടില്ലെന്ന് വീണ പറഞ്ഞത് ഇന്നലെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. പിന്നാലെയാണ് പ്രതികരണങ്ങൾ വരുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കുരുക്ക് തന്നെയാണ്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ കെ എം എബ്രഹാമിനെതിരെ കേസെടുത്തിരിക്കുകയാണ് സി ബി ഐ. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് K M Abraham. Kochi C B I യൂണിറ്റാണ് എബ്രഹാമിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് നടപടി. അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ എഫ്ഐആർ സമർപ്പിക്കും. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നാണ് എബ്രഹാമിനെതിരായ പരാതി. നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബി സിഇഒയുമായ എബ്രഹാം മുൻ ചീഫ് സെക്രട്ടറി കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്ന് കാണിച്ച് പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയിലാണ് എബ്രഹാമിനെതിരെ നടപടി വരുന്നത്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി അംഗീകരിച്ചിരുന്നു. ഇതിന്മേലാണ് സി ബി ഐ നടപടി. എബ്രഹാമിനെതിരായ സ്വത്ത് സമ്പാദന പരാതിയിൽ പ്രഥമദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. ശമ്പളമായി ലഭിക്കുന്ന തുകയേക്കാൾ പ്രതിമാസം വായ്പ അടച്ചതാണ് എബ്രഹാമിനെ വെട്ടിലാക്കിയത്. പരാതിക്കാസ്പദമായ സംഭവം നടന്ന കാലയളവിൽ കോടികൾ വില വരുന്ന വസ്തുവകകൾ വാങ്ങിക്കൂട്ടിയതും എബ്രഹാമിന് തിരിച്ചടിയായിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും ഒരുപാട് ചോദ്യങ്ങളാണ്. ഇതിനിടയിലാണ് ഇ ഡി അന്വേഷണത്തിന് പിന്നാലെ ഇനി സി ബി ഐ അന്വേഷണവും വരുമോ എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോൾ സി എം ആർ എല്ലിന് സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ലെന്ന് നിഷേധിച്ച് വീണ വിജയൻ രംഗത്ത് വരുന്നത്. സി എം ആർ എല്ലിന് സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് എസ് എഫ് ഐക്ക് മൊഴി നൽകിയിട്ടില്ലെന്ന് വീണ വിജയനും ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും പറയുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ മൊഴി നൽകി, അവർ അത് രേഖപ്പെടുത്തി. എന്നാൽ സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന് മൊഴി നൽകിയിട്ടില്ലെന്നാണ് വീണ പറയുന്നത്. ഇത്തരം പ്രചാരണങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും വീണ വിജയൻ കൂട്ടിച്ചേർത്തു. C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് ഇതാദ്യമായാണ് വീണയുടെ പ്രസ്താവന. വീണ സേവനം നൽകിയിട്ടില്ലെന്ന് സമ്മതിച്ചതായി എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിലുണ്ടെന്ന് പുറത്തുവന്നതിന് പിന്നാലെയാണിത്. പുറത്തുവരുന്നത് വീണ വിജയൻ മൊഴിയായി പറയാത്ത കാര്യങ്ങളാണെന്നും കോടതിക്ക് മുൻപിലുള്ള വിഷയമാണിതെന്നും സംഭവത്തിൽ വീണയുടെ ഭർത്താവും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ സി പി എം നേതൃത്വത്തെ വെട്ടിലാക്കുന്ന മൊഴിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. വീണ വിജയൻ എസ് എഫ് ഐക്ക് നൽകിയ മൊഴി ചർച്ചയാക്കിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നപ്പോൾ സി പി എം വെട്ടിലായിരുന്നു. കുറ്റപത്രത്തിലെ മുപ്പത്തിയൊന്നാം ഖണ്ഡികയിൽ എസ് എഫ് ഐ ഒ പറയുന്നത് ഇപ്രകാരമാണ്: Investigation uncovered that Exalogic provided no actual services to C M R L, as confirmed by statement of Exalogic employees, C M R L's I T head and Veena T herself. അന്വേഷണത്തിൽ സി എം ആർ എല്ലിന് എക്സാലോജിക് ഒരു സേവനവും നൽകിയിട്ടില്ലെന്ന് വ്യക്തമായി. ഇക്കാര്യം എക്സാലോജിക് ജീവനക്കാരും C M R L I T തലവനും വീണ ടിയും നൽകിയ മൊഴികളിലൂടെ സ്ഥിരീകരിക്കുന്നു. നിയമസഭയടക്കം തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പരാതിക്കാരനും ബി ജെ പി നേതാവുമായ ഷോൺ ജോർജ് പ്രതികരിച്ചിരുന്നു. കള്ള് വെളിച്ചത്താ എന്ന മാത്യു Kuzhalnadan M L എയും പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിലാണ് വീണ വിജയനെ എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്തത്. സേവനം നൽകിയില്ലെന്ന് മൊഴി നൽകിയ വീണ രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ കൈപ്പറ്റിയത് എന്തിനെന്ന ചോദ്യത്തിനും ഉത്തരം നൽകേണ്ടി വരും. കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ച വീണയുടെ മൊഴിയടക്കം വിശദമായി പരിശോധിച്ച് തുടർ നടപടിക്കൊരുങ്ങുകയാണ് ഇ ഡി. ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണവും ഉണ്ടാകുമോ എന്ന് കേരളം ഉറ്റുനോക്കുമ്പോഴാണ് മൊഴി നൽകിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ രംഗത്ത് വരുന്നത്. അതിശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുന്നത്.